ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ കാണിച്ചു തരുന്നത്. നമ്മളെ മന്തി ഉണ്ടാക്കണതിൻ്റെ ഒരു വീഡിയോ എടുത്തപ്പോൾ ചെറിയ ഭാഗങ്ങൾ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോ മന്തിക്ക് വേണ്ടിയിട്ട് ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിൻ്റെ ഇലയും പുതിനൻ്റെ ഇലയും പിന്നെ കുറച്ച് വെളുത്തുള്ളി തോലോട് കൂടി ചതച്ചതും നാല് മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട്, കുറച്ച് കളറും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ മന്തിക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മുഴുവനോടുള്ള കുരുമുളക് ഒരു ടീസ്പൂണോളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏലക്കായി വലിയൊരു കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. കറാമ്പൂ ഒരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായും അതേപോലെ തന്നെ ഒരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊരു അഞ്ചാറ് ഏലക്കായ ഉണ്ടാവും, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട അതാ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ് പട്ട ഒന്ന് കഷ്ണാക്കിയിട്ട് അതും കൂടെ ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ ജീരകം ഒരു ടീസ്പൂണ് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് ക്രഷ് ചെയ്തത് ഒരു ടീസ്പൂണോളം അത് വേറെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനോടല്ലാതെ തന്നെ ഇതാ കുരുമുളക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് കൈകൊണ്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. കൈകൊണ്ട് തന്നെ മിക്സ് ആക്കണം കേട്ടോ. പിന്നെ ഞാനിതിൽ ചോറ് ഉണ്ടാക്കണ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇട്ടിട്ടില്ല എന്നല്ല, അതെങ്ങനെയോ സ്കിപ്പായി പോയതാണ് കേട്ടോ. ഒരു മന്തി മസാല പൗഡർ ഒരു രണ്ട് ടീസ്പൂണോളം അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് ചിക്കൻ ഇട്ടിട്ട് ഒന്നും കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ചിക്കൻ ഒരുപാട് വലിയ പീസാക്കാതെ നമ്മൾ ബിരിയാണിക്കൊക്കെ പീസാക്കി എടുക്കണ പോലെയാണ് പീസാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ചോറ് വേവിക്കണത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. നമ്മൾ ബിരിയാണിക്കൊക്കെ അരി വേവിച്ചിട്ട് ഊറ്റിയെടുക്കൂല, അതേപോലെ തന്നെയാണ് ഊറ്റിയെടുത്തിട്ടുള്ളത്. അതിൽ ഓൾ സ്പൈസസും കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ആ ചോറൊന്നും ഒട്ടി പിടിക്കാതിരിക്കാനുള്ള. യെല്ലോ സെല്ല റൈസാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഒരു അരമണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് ഇട്ടിട്ടാണ് അരി വേവിച്ചെടുത്തിട്ടുള്ളത്. സെല്ല റൈസ് വേവി എന്താ പറയുക വെന്ത് കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കുതിർത്തിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വൈറ്റ് അല്ല, യെല്ലോ സെല്ല റൈസാണ് ഇതേപോലെ കുതിർത്തിടേണ്ടത്. വൈറ്റ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നമ്മളെ പച്ചരിയൊക്കെ പോലെ പെട്ടെന്ന് വെന്ത് കിട്ടും വൈറ്റ്. യെല്ലോ ആണ് പക്ഷേ മന്തി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമുക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓവർ നൈറ്റ് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കന് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് അവിടെ വെച്ചതായിരുന്നു. അപ്പോൾ എണ്ണയൊക്കെ നല്ലോണം മസാലയൊക്കെ പിടിച്ച് എണ്ണ തെളിഞ്ഞ് വന്നപ്പോൾ കുറച്ച് എണ്ണ അതിൽ നിന്ന് മുക്കിയെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദം ഇട്ടെടുക്കണ മാതിരി ചിക്കൻ്റെ മുകളിലേക്ക് അരി ഊറ്റിയിട്ട് കൊടുത്തതിന് ശേഷം ആ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തതാണ്. പിന്നെ ഓയിലിൻ്റെ മേലെ ഞാൻ പ്രത്യേകിച്ച് കളറൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ദമ്മിൽ ഇതേപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ ഊറ്റിയെടുക്കുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം വേവേ ആയിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഇത് ആവിക്ക് ഇരുന്നിട്ട് വേവിക്കുക. പിന്നെ സ്മോക്ക് ചെയ്യേണ്ടവർക്ക് ചെയ്തെടുക്കുക, അല്ലാത്തവർക്ക് അങ്ങനെ എടുക്കട്ടോ. അത് സ്മോക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നല്ല അടിപൊളി മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.